121-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not a function of State Cooperative Bank? Options നോക്കാം. Option A, providing project finance. Option B, setting payments on behalf of the customers. Option C, deciding CRR rates. Option D, accepting deposit from the public. Option തന്നിരിക്കുന്നതിൽ state cooperative ബാങ്കിൻ്റെ ഫംഗ്ഷൻ അല്ലാത്തത് ഡിസൈഡിങ് CRR rates ആണ്. CRR റേറ്റുകളും SLR റേറ്റ്സുകളൊക്കെ RBI ആണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ സി എന്ന് പറയുന്നത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഫംഗ്ഷൻ അല്ല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 122-ാമത്തെ question, which is the largest foreign bank in India? Options നോക്കാം. Option A HSBC, option B Citi Bank, option C Deutsche Bank, option D Standard Chartered Bank. Largest foreign bank എന്നറിയപ്പെടുന്നത് സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്ക് ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. Question number 122, answer option D, Standard Chartered Bank. അടുത്ത 123-ാമത്തെ question, in case of dash several banks join together to meet the credit needs of larger borrowers. Option A joint banking, option B consortium banking, option C cluster banking, option D commercial banks. രണ്ടും അതിലധികമോ ബാങ്കുകൾ ജോയിൻ ചെയ്തുകൊണ്ട് അവരുടെ കസ്റ്റമേഴ്സിന്, ലാർജ് കസ്റ്റമേഴ്സിൻ്റെ നീഡ്സ് ഫുൾഫിൽ ചെയ്യുന്ന സിസ്റ്റമാണ് കൺസോർഷ്യം BANKING എന്ന് പറയുക. അപ്പോൾ കൺസോർഷ്യം BANKING മെയിനായിട്ട് ചെയ്യുക റിസ്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ലാർജ് കസ്റ്റമേഴ്സിന് ബൾക്കായിട്ടുള്ള എമൗണ്ടുകൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ, ലെൻഡ് ചെയ്യുമ്പോഴുണ്ടാകുന്ന റിസ്ക് ഒരു ബാങ്ക് തന്നെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരില്ല. ഒന്നിലധികം ബാങ്കുകൾ ജോയിൻ ചെയ്തുകൊണ്ടാണ് ഈ സർവീസ് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഇത് കൺസെപ്റ്റിനെയാണ് കൺസോർഷ്യം BANKING എന്ന് പറയുക. അടുത്ത ഓപ്ഷനിൽ വരിക ജോയിൻറ്റ് BANKING ആണ്. ജോയിൻറ്റ് BANKING എന്ന് പറഞ്ഞാൽ ജോയിൻറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന മീനിങ് ആണ്. ഒരു സിംഗിൾ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ടോ അതിലധികമോ വ്യക്തികൾ ജോയിൻ ചെയ്തുകൊണ്ട് ആ ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിനെയാണ് ജോയിൻറ്റ് BANKING അഥവാ ജോയിൻറ്റ് അക്കൗണ്ട് എന്നൊക്കെ പറയുക. അടുത്ത ക്ലസ്റ്റർ BANKING ആണ്. ക്ലസ്റ്റർ BANKING എന്ന് പറഞ്ഞാൽ ഒരു ക്ലസ്റ്റർ, ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തുകൊണ്ട് പെർഫോം ചെയ്യുന്ന BANKING സിസ്റ്റമാണ് ക്ലസ്റ്റർ BANKING എന്ന് പറയാം. രണ്ടോ അതിലധികമോ ബാങ്കുകൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്യുകയും അവരുടെ ഫിനാൻഷ്യൽ സർവീസസ് കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നതിനുമാണ് ക്ലസ്റ്റർ BANKING എന്ന് പറയാം. രണ്ടോ അതിലധികമോ ബാങ്കുകൾ ഒരു പ്ലേസിൽ, ഒരു പെർട്ടിക്കുലർ പ്ലേസിൽ ഒരു ഹബ്ബ്, ഫിനാൻഷ്യൽ ഹബ്ബ് പോലെ ഫോം ചെയ്തിട്ട് അവരുടെ കസ്റ്റമേഴ്സിന് നീഡ്സ് ഫുൾഫിൽ ചെയ്യും. അപ്പോൾ ATM share ചെയ്യാനായിട്ട് സാധിക്കും, നെറ്റ്വർക്കുകളെല്ലാം അവർക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും, ബാങ്കുകൾക്ക് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ആ രീതിയിൽ ഒരു ഫിനാൻഷ്യൽ ഹബ്ബ് പോലെ, ഒരു ക്ലസ്റ്റർ പോലെ, ഒരു ഗ്രൂപ്പ് പോലെ വർക്ക് ചെയ്യുന്ന BANKING സിസ്റ്റത്തിനെയാണ് ക്ലസ്റ്റർ BANKING എന്ന് പറയാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്ക് ഒക്കെ ആ രീതിയിൽ കൺസിഡർ ചെയ്യാം. അത് IT-കളുടെ ഒരു ഹബ്ബാണ്, IT ഫേമുകളുടെ ഒരു ഹബ്ബാണ്. ഒരു പർട്ടിക്കുലർ പ്ലേസിൽ IT institutions ഫോം ചെയ്തുകൊണ്ട് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ആ രീതിയിലേക്കാണ് ക്ലസ്റ്റർ BANKING വരിക. ഒരു ഫിനാൻഷ്യൽ ഹബ്ബ് ഫോം ചെയ്തിട്ട് ഒന്നിലധികം ബാങ്കുകൾ, രണ്ടോ അതിലധികമോ ബാങ്കുകൾ അവരുടെ കസ്റ്റമേഴ്സിന് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നു. അതിനെയാണ് ക്ലസ്റ്റർ BANKING. കൊമേഴ്ഷ്യൽ BANKING എന്ന് പറഞ്ഞാൽ short time financial requirements meet ചെയ്യുന്ന ബാങ്കുകളാണ്. പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്നും ഡെപ്പോസിറ്റ് അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം short time financial requirements meet ചെയ്യുന്ന ബാങ്കുകളാണ് കൊമേഴ്ഷ്യൽ BANKING എന്ന് പറയാം. അടുത്ത question number 124. In which year the subsidiaries of SBI were nationalised? Options നോക്കാം. Option A 1955, option B 1969, option C 1965, option D 1959. SBIയുടെ subsidiaries nationalise ചെയ്ത വർഷം 1959 ആണ്. Option D 1959. SBIയുടെ സബ്സിഡിയറി ആക്ട് പാസ്സായ വർഷം ഏതാണെന്ന് വെച്ചാലും 1959 ആണ്. SBI launch ചെയ്ത വർഷം 1955 ആണ്. SBIയുടെ ആക്ട് ചോദിച്ചാലും 1955 തന്നെയാണ്. അപ്പോൾ question number 124 answer option D 1959 ആണ്. അടുത്ത question 125. Lead bank system was started on the recommendation of option A Nariman committee, option B Kelkar committee, option C Narasimham committee, option D Malhotra committee. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ലീഡ് ബാങ്ക് സ്കീമാണ്. ലീഡ് ബാങ്ക് സ്കീം റെക്കമെൻഡ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ നരിമാൻ കമ്മിറ്റിയാണ് കറക്റ്റ് ആൻസർ, നരിമാൻ കമ്മിറ്റി. അല്ലെങ്കിൽ ഓപ്ഷനിൽ വരിക Gadgil study group and bankers committee. It's also known as Nariman committee. ഇത് ഫോം ചെയ്തത് ഏത് വർഷമാണ് എന്ന് ചോദിച്ചാൽ സ്ഥിരം പ്രീവിയസ് ആണ്, 1969-ലാണ് ലീഡ് ബാങ്ക് സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. RBI launch ചെയ്തിട്ടുള്ള സ്കീമാണ് ലീഡ് ബാങ്ക് സ്കീം എന്ന് പറയുന്നത്. ഒരു പ്രദേശത്തിന് ഒരു ബാങ്കിനെ അലോക്കേറ്റ് ചെയ്തുകൊണ്ട് റൂറൽ ഏരിയകളിൽ BANKING സൗകര്യങ്ങളും വായ്പാ സൗകര്യങ്ങളും എത്തിക്കുന്നതിന് വേണ്ടി RBI launch ചെയ്തിട്ടുള്ള പദ്ധതിയാണ് ലീഡ് ബാങ്ക് സ്കീം എന്ന് പറയുന്നത്. ഇതിൻ്റെ അപ്വേർഡ് വേർഷൻ അല്ലെങ്കിൽ ഇംപ്രൂവ്ഡ് വേർഷനാണ് സർവീസ് ഏരിയ അപ്രോച്ച്. 1989-ലാണ് സർവീസ് ഏരിയ അപ്രോച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 125 ക്വസ്റ്റ്യൻ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്. അടുത്ത 126-ാമത്തെ question, in which year the multi state cooperative societies act was passed? Options നോക്കാം. Option A 1992, option B 2002, option C 2004, option D 2012. Multi state cooperative societies പാസ്സായത് 2002-ലാണ്. Option B ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 127. If locker rent is not paid, bank can. Options നോക്കാം. Option A seal the locker, option B stop operations of locker, option C break open the locker, option D all of the above. Locker rent നമ്മൾ കറക്റ്റായിട്ട് പേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ബാങ്കിന് ആ ലോക്കർ സീൽ ചെയ്യാനും അതിൻ്റെ ഓപ്പറേഷൻസ് സ്റ്റോപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ആ ലോക്കർ ബ്രേക്ക് ചെയ്യാനുമുള്ള റൈറ്റ് ഉണ്ട്. അപ്പം ആൻസർ വരിക ഓൾ ഓഫ് the above ആണ് കറക്റ്റ് ആൻസർ, ഓപ്ഷൻ ഡി ആണ്. ലോക്കറിലിരിക്കുന്ന എന്തെങ്കിലും വസ്തുക്കൾക്ക് ഡാമേജ് വരികയോ അത് നഷ്ടം സംഭവിക്കുകയോ കാണാതെ പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാങ്ക് അതിന് പേയബിൾ ആയിരിക്കും. കസ്റ്റമറിന് അവരുടെ ആനുവൽ റെൻറ്റിൻ്റെ 100 ടൈംസ് പേയ്മെൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി ഈ ഡാമേജസ് വരുന്നത് നാച്ചുറൽ കലാമിറ്റീസ് കൊണ്ടാണെങ്കിൽ, അതായത് എന്തെങ്കിലും എർത്ത്ക്വിക്കോ വെള്ളപ്പൊക്കം പോലുള്ള എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടാണ് ഇഷ്യൂ ഉണ്ടായിട്ടുള്ളതെങ്കിൽ അത് പേയബിൾ അല്ല. അതിന് ബാങ്ക് കസ്റ്റമറിന് ഒരു ലൈബിലിറ്റിയും പേ ചെയ്യേണ്ടതായിട്ട് വരില്ല. അതർവൈസ് ബാങ്ക് ആനുവൽ റെൻറ്റിൻ്റെ 100 ടൈംസ് വാല്യൂ കസ്റ്റമറിന് പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ട് വരും. Question number 127 answer option D ആണ്, ഓൾ ഓഫ് the above. അടുത്ത question number 128, what is direct benefit transfer? Option A, transfer of social benefits. Option B, cash discount on purchase. Option C, remittance through banks. Option D, all of the above. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആണ്. ഗവൺമെൻറ് സബ്സിഡീസും അതുപോലെ തന്നെ പെൻഷൻ മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ഡയറക്റ്റ് അക്കൗണ്ട് ത്രൂ ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുക. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളും സബ്സിഡീസ് അതുപോലെ തന്നെ പെൻഷനെല്ലാം ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുക. ആൻസർ ഓപ്ഷൻ എ ആണ്, ട്രാൻസ്ഫർ ഓഫ് സോഷ്യൽ ബെനിഫിറ്റ്സ് ആണ് കറക്റ്റ് ആൻസർ. 128 answer option A. അടുത്ത 129-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, maximum tenure of fixed deposit to. Options നോക്കാം. Option A 3 years, option B 5 years, option C 7 years, option D 10 years. നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ മാക്സിമം ടെന്യൂർ ആണ്. മാക്സിമം ടെന്യൂർ 10 ഇയേഴ്സ് ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. മിനിമം ടെന്യൂർ ആണ് എന്നുണ്ടെങ്കിൽ 7 ഇയേഴ്സും മാക്സിമം ടെന്യൂർ ആണ് എന്നുണ്ടെങ്കിൽ 10 ഇയേഴ്സും ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 130, PAN number is required for. Options നോക്കാം. Option A, deposits of rupees 50,000 and above. Option B, deposits of rupees 25,000 and above. Option C, deposits of rupees 1 lakh and above. Option D, deposits of 2 lakhs and above. പാൻ്റെ stands for permanent account number ആണ്. പാൻ നമ്പർ എത്ര നമ്പർ ആണുള്ളതെന്ന് വെച്ചാൽ അത് 10 നമ്പേഴ്സ് ആണ്. ആൽഫ ന്യൂമറിക് വാല്യൂസ് ആണ് ഈ 10 നമ്പേഴ്സ് എന്ന് പറയാം. ഇത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ടാക്സ് പേയേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്ന കാർഡാണ് പാൻ കാർഡ് എന്ന് പറയുക. അപ്പോൾ പാൻ കാർഡ് ഉപയോഗിക്കുന്നത് 50,000 അതിൽ മുകളിലുള്ള ട്രാൻസാക്ഷൻസ് കണ്ടക്ട് ചെയ്യുമ്പോൾ ബാങ്ക് ഇടപാടുകൾക്ക് നിർബന്ധമായിട്ടും പാൻ കാർഡ് ഉപയോഗിക്കണം. അപ്പോൾ ആൻസർ ഇവിടെ കറക്റ്റായിട്ട് വരിക deposits of rupees 50,000 and above ആണ്. 130-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ എ. അടുത്ത 131-ാമത്തെ question, which of the following is not correct? Options നോക്കാം. Option A, RBI is the bank of issue. Option B, RBI is bankers bank. Option C, RBI does not regulate the flow of credit. Option D, RBI act as banker to government. Question ചോദിച്ചിട്ടുള്ളത് താഴെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ not correct, തന്നിരിക്കുന്നതിൽ ഏതാണ് തെറ്റെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ആൻസർ വരിക ഓപ്ഷൻ സി ആണ്. RBI does not regulate the flow of credit. ആദ്യത്തെ statement banker is bank, RBI is the bank of issue. Note issue ചെയ്യുന്നതിനുള്ള പ്രൈമായിട്ടുള്ള അധികാരം എന്ന് പറയുന്നത് RBIക്കാണ്. RBI is bankers bank. Bankers bank എന്ന് കൺസിഡർ ചെയ്യുക RBI ആണ്. RBI acts as bankers to government, banker to government എന്നറിയപ്പെടുന്നതും RBI ആണ്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ക്രെഡിറ്റ് ഫ്ലോ റെഗുലേറ്റ് ചെയ്യുന്നത് RBI അല്ല എന്നാണ്. അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. ക്രെഡിറ്റ് ഫ്ലോ കൃത്യമായിട്ട് റെഗുലേറ്റ് ചെയ്യാനുള്ള പവറും RBIക്കാണ്. ഇനി അതല്ലാതെ വരിക, RBI is the lender of last resort for commercial bank. അത് നമുക്ക് സ്ഥിരമായിട്ട് കാണുന്നതാണ്. RBI is the lender of last resort for commercial bank. അപ്പോൾ ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരിക dash is the lender of last resort for commercial bank എന്ന രീതിയിൽ ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതുപോലെ തന്നെ RBI is the lender of last resort for dash, അതും ആൻസർ കൊമേഴ്ഷ്യൽ ബാങ്ക് ആണ്. അപ്പോൾ ഇത് RBIക്കായിട്ട് ബന്ധപ്പെട്ടുള്ള മെയിൻ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അപ്പോൾ question number 131 answer option C, RBI does not regulate the flow of credit. അടുത്ത question number 132, which of the following governors of RBI also served as the finance minister of India? Option A Amitabh Ghosh, option B Pranab Mukherjee, option C Manmohan Singh, option D Benegal Rama Rao. Question ചോദിച്ചിട്ടുള്ളത് RBIയുടെ ഗവർണറായിട്ടും ഫിനാൻസ് മിനിസ്റ്ററായിട്ടും ഇരുന്നിട്ടുള്ള മിനിസ്റ്റർ ആരാണെന്നാണ്. Answer option C Manmohan Singh ആണ്. മൻമോഹൻ സിംഗ് 1982, 82, 85-ല് RBI ഗവർണറായിട്ടാണ് ഇരുന്നത്. അതിനുശേഷം 85 മുതൽ 87 വരെ പ്ലാനിംഗ് കമ്മീഷന്റെ ഡെപ്യൂട്ടി ചെയർമാൻ എന്ന പോസ്റ്റിലായിരുന്നു. അതിനുശേഷം 91 മുതൽ 96 വരെയാണ് ഫിനാൻസ് മിനിസ്റ്റർ എന്ന പദവിയാണ് മൻമോഹൻ സിംഗ് വഹിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യന് ചോദിച്ചിട്ടുള്ളത് RBI ഗവർണറായിട്ടും ഫിനാൻസ് മിനിസ്റ്ററുമായിട്ട് ഇരുന്നിരുന്ന വ്യക്തി മൻമോഹൻ സിംഗ് ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത 133-ാമത്തെ question, which of the following counts under SLR? Option A cash in hand, option B gold owned by bank, option C balance with RBI, option D all of the above. ചോദിച്ചിട്ടുള്ളത് SLR ആണ്. SLR എന്ന് പറയുന്നത് full form statutory liquidity ratio ആണ് SLR. SLR ഏത് സെക്ഷനിലാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ സെക്ഷൻ 24 ആണ്. സെക്ഷൻ 24 BR ആക്ടിലാണ് SLRനെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് SLR എന്ന് പറയുന്ന സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ ഏതൊക്കെ ഫോമിൽ നമുക്ക് ബാങ്കിൽ തന്നെ റീറ്റെയിൻ ചെയ്യാം. ടോട്ടൽ NDTLൻ്റെ, ഒരു ബാങ്ക് ആ ബാങ്കിൻ്റെ ടോട്ടൽ NDTLൻ്റെ 18% ബാങ്കിൽ തന്നെ ലിക്വിഡ് അസറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ ആ SLR ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട അസറ്റുകൾ ഏതൊക്കെയാണെന്നാണ്. Option A cash in hand, option B gold owned by bank, option C balance with RBI, option D all of the above. ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, SLR ആയിട്ട് ബാങ്കിൽ തന്നെ റീറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന അസറ്റാണ്. ആൻസർ വരിക ഓൾ ഓഫ് the above ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 133 answer option D ആണ്. അടുത്ത question number 134, which of the following is a quantitative instrument of monetary policy? Option A repo rate, option B CRR, option C SLR, option D all of the above. Question ചോദിച്ചിട്ടുള്ളത് ക്വാണ്ടിറ്റേറ്റീവ് ഇൻസ്ട്രുമെന്റ് ആണ്. RBIക്ക് രണ്ട് ഇൻസ്ട്രുമെന്റുകളാണ്, ക്വാളിറ്റേറ്റീവും ഉണ്ട് ക്വാണ്ടിറ്റേറ്റീവും ഉണ്ട്. അതിൽ ക്വാണ്ടിറ്റേറ്റീവ് ഇൻസ്ട്രുമെന്റ്സ് ഏതൊക്കെയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. റിപ്പോ റേറ്റും CRRും SLRും എന്ന് പറയുന്നത് RBIയുടെ ക്വാണ്ടിറ്റേറ്റീവ് ഇൻസ്ട്രുമെന്റ്സ് തന്നെയാണ്. Answer option D all of the above ആണ് കറക്റ്റ് ആൻസർ. റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് റീപർച്ചേസ് ഓപ്ഷൻ ആണ്. ബാങ്കുകൾക്ക് ഷോർട്ട് ടൈം ഫിനാൻഷ്യൽ റിക്വയർമെന്റ്സ് വേണ്ടി വന്നാൽ നമുക്ക് RBIയിൽ നിന്ന് ലോൺ എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ RBIയിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ പേ ചെയ്യേണ്ടി വരുന്ന ഇൻട്രസ്റ്റ് റേറ്റിനെയാണ് റിപ്പോ റേറ്റ് എന്ന് പറയുക. CRR എന്ന് പറയുന്നത് ക്യാഷ് റിസർവ് റേഷ്യോ ആണ്. ബാങ്കുകൾ അവരുടെ ടോട്ടൽ NDTLന്റെ നെറ്റ് ഡിമാൻഡ് ആൻഡ് ടൈം ലയബിലിറ്റീസിന്റെ നിശ്ചിത പെർസെൻറ്റേജ് RBIയിൽ റിസർവായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ RBIയിൽ റിസർവായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട വാല്യൂ ആണ് ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയാം. അടുത്ത SLR ആണ്. SLR stands for statutory liquidity ratio ആണ്. ടോട്ടൽ NDTLന്റെ 18% ബാങ്കുകൾ ലിക്വിഡ് അസറ്റ് ആയിട്ട് അവരുടെ ബാങ്കിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. ആ വാല്യൂ ആണ് SLR. ആ റിസർവ് ആണ് SLR എന്ന് പറയാം. RBIയുടെ ക്വാണ്ടിറ്റേറ്റീവ് ഇൻസ്ട്രുമെന്റിൽ വരുന്നതാണ് റിപ്പോ റേറ്റും CRRും SLRും. അപ്പോൾ question number 134 answer option D all of the above. 135-ാമത്തെ question, what was the first Narasimham Committee recommendation regarding the SLR? Options നോക്കാം. Option A to bring it down from 38.5% to 18%. Option B to bring it up from 38.5% to 45%. Option C to bring it down from 38.5% to 25%. Option D to bring it up from 38.5% to 40%. Correct ആയിട്ടുള്ള ആൻസർ ഓപ്ഷൻ സി ആണ്, to bring it down from 38.5% to 25% ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, 136. A bank is a financial intermediary because option A it acts as the broker between depositor and borrower. Option B, it acts as a link between the savers and borrowers. Option C, it is in the finance industry. Option D, it is in the intermediary industry.
136-ാമത്തെ ആൻസർ വരിക it act as a link between savers and borrowers ആണ്. 136 ഓപ്ഷൻ ബി. അടുത്ത 137-ാമത്തെ question, Bank of Rajasthan is merged with which of the following bank? Options നോക്കാം. Option A ICICI Bank, option B IDBI, option C HDFC, option D Axis Bank. Rajasthan Bank, Bank of Rajasthan merged with ICICI Bank ആണ്. 2010-ലാണ് മെർജ് ചെയ്തിട്ടുള്ളത്. അപ്പം ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. രാജസ്ഥാൻ ബാങ്ക് മെർജ് ചെയ്തിട്ടുള്ളത് ICICI ബാങ്കുമായിട്ടാണ്, 2010-ലാണ് മെർജ് ചെയ്തത്. അപ്പോൾ question number 137 answer option A ആണ്. അടുത്ത question 138, Canara Bank and Corporation Bank have headquarters in dash and dash. Options നോക്കാം. Option A Mangalore and New Delhi, option B Bangalore and Mangalore, option C both in Mangalore, option D both in Bangalore. Answer 138-ാമത്തിന്റെ answer option B ആണ്, ബാംഗ്ലൂർ ആൻഡ് മാംഗ്ലൂർ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 138 answer option B. 139-ാമത്തെ question, which of the following is not a new private sector bank? Options നോക്കാം. Option A Axis Bank, option B Kotak Mahindra Bank, option C Lakshmi Vilas Bank, option D IDFC Bank. New private sector bank എന്ന് പറയുന്നത് 1991-ലെ ലിബറലൈസേഷന് ശേഷം ഫോം ചെയ്തിട്ടുള്ള പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളെയാണ്, പ്രൈവറ്റ് ബാങ്കുകളെയാണ് ന്യൂ പ്രൈവറ്റ് സെക്ടർ ബാങ്ക് എന്ന പേരിൽ പറയുക. അതായത് new gen bank, hi tech bank എന്നറിയപ്പെടുന്നതൊക്കെ 1991-ന് ശേഷം ഫോം ചെയ്തിട്ടുള്ള ബാങ്കിനെയാണ്. ആക്സിസ് ബാങ്ക് ഫോം ചെയ്തിട്ടുള്ളത് 1993-ലാണ് ആക്സിസ് ബാങ്ക് ഫോം ചെയ്തിട്ടുള്ളത്. കൊടക് മഹേന്ദ്ര ബാങ്ക് ഫോം ചെയ്തിട്ടുള്ളത് 2003-ലാണ്. കൊടക് മഹേന്ദ്ര ബാങ്ക് ഒരു നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ലോഞ്ച് ചെയ്താണ്, സ്റ്റാർട്ട് ചെയ്താണ്. അതിനുശേഷമാണ് RBIയുടെ ലൈസൻസ് കിട്ടിയ ഒരു ബാങ്ക് എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിച്ചത് 2003 മുതലാണ്. അത് ലക്ഷ്മി വിലാസ് ബാങ്ക് സ്റ്റാർട്ട് ചെയ്തത് 1926-ലാണ്. IDFC bank start ചെയ്തത് 1997-ലാണ് IDFC bank form ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ന്യൂ പ്രൈവറ്റ് സെക്ടർ ബാങ്ക് എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടാത്തത് ലക്ഷ്മി വിലാസ് ബാങ്ക് ആണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ബാക്കി എല്ലാ ബാങ്കുകളും 1991-ൽ ലിബറലൈസേഷന് ശേഷം ഫോം ചെയ്തിട്ടുള്ള ബാങ്കാണ്. Question number 139 answer option C Lakshmi Vilas ബാങ്കാണ്. അടുത്ത question number 140, IBRD is also known as option A World Bank, option B Central Bank, option C Exim Bank, option D all ആണ്. ആൻസർ ഇവിടെ പറയാം IBRD is also known as, IBRDയുടെ full form International Bank for Reconstruction and Development ആണ്. IBRD എന്ന് പറയുന്നത് വേൾഡ് ബാങ്കിന് മറ്റൊരു പേരാണ്. ഓപ്ഷൻ എ വേൾഡ് ബാങ്ക് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. വേൾഡ് ബാങ്ക് അതായത് IBRD launch ചെയ്തത് എന്നാണ് എന്ന് ചോദിച്ചാൽ 1944, 1945, അതുപോലെ തന്നെ 1946. ഈ മൂന്ന് ഡേറ്റുകൾ നമ്മൾ പഠിച്ചു വെക്കണം. ഏതാണ് നമുക്ക് എക്സാമിന് ഓപ്ഷനിൽ വരിക എന്ന് പറയാൻ പറ്റില്ല. 1944-ലാണ് ബ്രിട്ടൺ വുഡ് കോൺഫറൻസിൽ, ജനീവയിൽ വെച്ച് നടന്ന കോൺഫറൻസിലാണ് ആദ്യമായിട്ട് IBRD എന്ന് പറയുന്ന, അല്ലെങ്കിൽ വേൾഡ് ബാങ്ക് എന്ന് പറയുന്ന ബാങ്ക് വേണം എന്ന ആശയം നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. 1945-ലാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. 1946-ലാണ് came into force on 1946 ആണ്. ഇൻട്രൊഡ്യൂസ് ചെയ്തു അല്ല, എസ്റ്റാബ്ലിഷ് ചെയ്തു എന്ന് വെച്ചാൽ 1945 ആണ്. ആദ്യമായിട്ട് ജനീവയിൽ ബ്രിട്ടൺ വുഡ് കോൺഫറൻസിൽ ഇങ്ങനൊരു ആശയം അവതരിപ്പിച്ചത്, വേൾഡ് ബാങ്ക് എന്ന ആശയം അവതരിപ്പിച്ചത് 1944 ആണ്. വേൾഡ് ബാങ്ക് സെക്കൻഡ് വേൾഡ് വാറിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുള്ള ഇക്കോണമീനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ബാങ്കാണ് വേൾഡ് ബാങ്ക് എന്ന് പറയാം. അതിനു വേണ്ടിയിട്ട് സെക്കൻഡ് വേൾഡ് വാറിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുള്ള മെമ്പർ കൺട്രീസിന് long term financial assistance provide ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ബാങ്കാണ് വേൾഡ് ബാങ്ക്. അപ്പോൾ IBRDയുടെ മറ്റൊരു നെയിം എന്ന് പറയുന്നത് വേൾഡ് ബാങ്കാണ്. Question number 140, answer option A.